അനധികൃതമായി നിർമ്മിച്ച intuc സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പൊളിച്ചു നീക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാന്റെ ഉത്തരവ് പ്രകാരമാണ് നടപടി. മുട്ടത്തറ പരുത്തിക്കുഴിയിലെ ബഹുനില കെട്ടിടത്തിലെ രണ്ട് നില അനധികൃതമാണെന്ന് thiruvananthapuram കോർപ്പറേഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ്. 2022 മെയ് 3-ന് rahul gandhi കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് നിർമ്മാണ ക്രമക്കേടുകൾ പുറത്തു വന്നതും വാർത്തയായതും. rahul gandhi പിന്നീട് ആ വഴിക്ക് വന്നതുമില്ല. കെട്ടിട നമ്പർ പോലും ഒരു രേഖയും സമർപ്പിക്കാതെയാണ് സിപിഎം ഭരിക്കുന്ന thiruvananthapuram കോർപ്പറേഷൻ നൽകിയത്. അതുകൊണ്ട് തന്നെ സിപിഎമ്മിന്റെ ഒത്താശ അനധികൃത കെട്ടിട നിർമ്മാണത്തിന് ഉണ്ടെന്ന് ആരോപണം ഉയർന്നിരുന്നു. കെട്ടിടം ക്രമപ്പെടുത്താൻ കഴിയുമെങ്കിൽ അപേക്ഷ വാങ്ങി 3 മാസത്തിനുള്ളിൽ ക്രമപ്പെടുത്തണമെന്ന് 2022-ൽ ഓംബുഡ്സ്മാന് ഉത്തരവിടേണ്ടി വന്നു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നടപടി. ആടുമൻകാട് വിജയൻ എന്ന INTUCക്കാരൻ ഓംബുഡ്സ്മാന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയാണ് അനധികൃത നിർമ്മാണം പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയം പത്രദൃശ്യ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ intuc സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മെമ്മോറിയൽ വാർത്താ സമ്മേളനം വിളിച്ച് വാർത്ത നൽകിയ മാധ്യമങ്ങളെ അധിക്ഷേപിച്ചിരുന്നു. എന്നാൽ മറുനാടനടക്കം മാധ്യമങ്ങൾ അന്ന് നൽകിയ വാർത്ത ശരിയാണെന്ന് ഓംബുഡ്സ്മാൻ ഉത്തരവിലൂടെ ശരിവയ്ക്കുകയാണ്. INTUCയുടെ ആസ്ഥാന മന്ദിരം ഒരു അനുമതിയുമില്ലാതെയാണ് കെട്ടുന്നതെന്ന് മറുനാടൻ 3 വർഷം മുമ്പ് വാർത്ത നൽകിയിരുന്നു. അനുമതിയില്ലാതെ കെട്ടിടം നിർമ്മിച്ചത് അറിഞ്ഞില്ലെന്നാണ് thiruvananthapuram നഗരസഭ ആദ്യം പ്രതികരിച്ചത്. കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ലാൻഡിംഗ് ഏരിയയിലാണ്. മേഖലയ്ക്ക് 2 നിലയ്ക്ക് അപ്പുറമുള്ള കെട്ടിടം പണിയാൻ പാടില്ലെന്നാണ് നിയമം. കെട്ടിടം പണിയാൻ വിമാനത്താവള അതോറിറ്റിയുടെയും സതേൺ എയർ കമാൻഡിന്റെയും NOC വേണം. എന്നാൽ ഈ കെട്ടിടത്തിന് അങ്ങനെ ഒരു NOC ഉണ്ടായിരുന്നില്ല. ഇത് ലഭിച്ചാൽ മാത്രമേ തുടർന്നുള്ള മറ്റു വകുപ്പുകളുടെ അനുമതി ലഭ്യമാകുകയുള്ളൂ. അനുമതികളൊന്നുമില്ലാതെയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായിരുന്നു. കെട്ടിടത്തിന്റെ ലിഫ്റ്റ് നിർമ്മാണത്തിലടക്കം അപാകതകളുണ്ടെന്ന് KSEBയും വ്യക്തമാക്കിയിരുന്നു. INTUCയുടെ നേതാവായ അടുമൻകാട് വിജയൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് 2022-ൽ ഓംബുഡ്സ്മാന്റെ വിധി വന്നത്. വിധിക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഓംബുഡ്സ്മാൻ പരിശോധിച്ചിരുന്നു. അതിനുശേഷം കോർപ്പറേഷൻ സെക്രട്ടറിയോട് കെട്ടിടത്തിന്റെ സ്ഥിതി വിവരം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ഒരു വകുപ്പും NOC നൽകിയിട്ടില്ലെന്ന് സെക്രട്ടറി റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും rahul gandhi ഉദ്ഘാടനം ചെയ്യുമെന്ന് കൊട്ടിഘോഷിച്ചിരുന്നു. എന്നാൽ പിന്നീട് rahul gandhi ഈ വഴി വന്നില്ല. ഒരു രേഖയും സമർപ്പിക്കാതെ കെട്ടിട നമ്പർ നൽകി സിപിഎം ഭരിക്കുന്ന thiruvananthapuram കോർപ്പറേഷന്റെ ഒത്താശ എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. കെട്ടിടം അനധികൃതമെന്ന് മറുനാടൻ റിപ്പോർട്ട് ലഭിച്ചപ്പോൾ ആർ ചന്ദ്രശേഖരൻ അധിക്ഷേപിച്ചു. ഒടുവിൽ intuc ആസ്ഥാന മന്ദിരം പൊളിച്ചു നീക്കുന്ന അവസ്ഥയാണ്.